വർഷങ്ങളായി എൻ്റെ വീട്ടിലെ എല്ലാ ഭക്ഷണത്തിലും രുചി ലഭിക്കാനായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണിത്. പൊട്ടാസ്യം ക്ലോറൈഡ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. കടലിൽ നിന്ന് എടുക്കുന്ന ഉപ്പ് സോഡിയം ക്ലോറൈഡ് ആണെങ്കിൽ അതേ ഉപയോഗമുള്ള പാറയിൽ നിന്ന് പൊട്ടിച്ചെടുക്കുന്ന ഉപ്പാണ് ഈ ഇന്ദുപ്പ്. രക്തത്തിലെ സമ്മർദ്ദം താരതമ്യേന കടലിലെ ഉപ്പ് ഉപയോഗിക്കുന്നവരിൽ നിന്ന് കുറവായിരിക്കും ഇന്ദുപ്പ് ഉപയോഗിക്കുന്നവരിൽ. ഉത്തരേന്ത്യയിൽ പകുതിയിലേറെ ആളുകളും ഈ ഉപ്പാണ് ഉപയോഗിക്കുന്നത്. വലിയ പാറകളായിട്ടാണ് ഈ ഉപ്പ് പർവ്വതങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. പ്രകൃതി തീർത്ത വർണ്ണാഭമായ ഒരു അത്ഭുതമാണ് പിങ്ക് നിറത്തിലുള്ള ഉപ്പ് പർവ്വതങ്ങൾ. പുരാതന സമുദ്രം ഉറഞ്ഞുകൂടി ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് പരുവപ്പെട്ടു വന്ന ഭൗമശാസ്ത്ര മേഖലയാണിത്. ഇവിടെ ഖനികളുണ്ടാക്കി ഉപ്പുപാറകൾ പൊടിച്ചെടുത്തുണ്ടാക്കുന്ന pink salt അഥവാ ഹിമാലയൻ ഉപ്പ് ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും നിത്യോപയോഗ വസ്തുവായി മാറിക്കഴിഞ്ഞു. ഹിമാലയത്തിൽ നിന്ന് മാറി തെക്കുഭാഗത്ത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് ഈ ഉപ്പ് പർവ്വതങ്ങൾ ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ കേവ്ര ഉപ്പുഖനി. ഹിമാലയത്തിന്റെ തെക്ക് പോത്തഹർ പീഠഭൂമിയുടെ ഭാഗമായ ഉപ്പ് പർവ്വത നിരകൾ നേരിട്ട് ഹിമാലയത്തോട് ചേർന്ന് കിടക്കുന്ന പർവ്വതനിരയല്ല. ലോകത്ത് ഏറ്റവും അധികം pink salt ഉൽപ്പാദിപ്പിക്കുന്നത് പാകിസ്ഥാനിലാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹാലൈറ്റ് അടങ്ങിയതും ശുദ്ധവുമാണ് ഈ ഖനികളിലെ ഉപ്പ്. എങ്കിലും ഉപ്പിന്റെ വിപണി സാധ്യത കൃത്യമായി മനസ്സിലാക്കാനോ അതിന്റെ മൂല്യം പരമാവധി ഉപയോഗപ്പെടുത്തുവാനോ ദീർഘകാലം പാകിസ്ഥാന് കഴിഞ്ഞിരുന്നില്ല. പകരം പാറ രൂപത്തിൽ അസംസ്കൃത വസ്തുവെന്ന നിലയിൽ കുറഞ്ഞ വിലയ്ക്ക് പാകിസ്ഥാൻ അത് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. ഇന്ത്യയും ചൈനയുമായിരുന്നു ഏറ്റവും കൂടുതൽ ഉപ്പുപാറകൾ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിയിരുന്നത്. അത് സംസ്കരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇരു രാജ്യങ്ങളും കയറ്റുമതി ചെയ്യുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പാകിസ്ഥാനും ഈ രംഗത്തേക്ക് ഇറങ്ങി. ഉൽപാദനത്തിലും കയറ്റുമതിയിലും ഇപ്പോൾ മുന്നിലെത്തുകയും ചെയ്തു. കയറ്റുമതിയിൽ രണ്ടാമത് ഇന്ത്യയും മൂന്നാമത് ചൈനയുമാണ്. pink salt ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഇടക്കാലത്ത് പ്രചാരമുണ്ടായിരുന്നു. അമേരിക്കയിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഹിമാലയൻ ഉപ്പിന് വളരെയധികം പ്രചാരം ലഭിച്ചതോടെയായിരുന്നു ഇങ്ങനെ പറയുവാൻ തുടങ്ങിയത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ ഹിമാലയൻ ഉപ്പ് ഉപയോഗത്തിലുണ്ട്. പ്രാദേശികർ ഖനനം ചെയ്തതിനും തെളിവുണ്ട്. ഇന്ന് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലും ലഡാക്കിലും pink salt ഖനനം ചെയ്യുന്നുണ്ട്. ഇരുമ്പ് ഉൾപ്പെടെയുള്ള സൂക്ഷ്മധാതുക്കൾ അടങ്ങിയിരിക്കുന്നതിനാലാണ് ഉപ്പിന് പിങ്ക് നിറം വരുന്നത്. സ്വാഭാവികമായി ശേഖരിക്കുന്നതും കൈകൊണ്ട് വേർതിരിച്ചെടുക്കുന്നതും കുറഞ്ഞ അളവിൽ സംസ്കരിച്ചതും കൃത്രിമ അഡിക്റ്റീവുകൾ ഇല്ലാത്തതുമായതിനാൽ കടൽ ഉപ്പിനേക്കാൾ കൂടുതൽ പ്രകൃതിദത്ത ഗുണങ്ങൾ ഹിമാലയൻ ഉപ്പിലുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മിനറലുകളുടെ അളവിനൊത്ത് ഇളം പിങ്ക് നിറവും കടും ചുവപ്പ് നിറവും വരും. ഖനിയുടെ ഓരോ ഭാഗത്തു നിന്നും എടുക്കുന്ന ഉപ്പിന് ഓരോ നിറമായിരിക്കും.
അയഡൈസ് ഉപ്പിനേക്കാൾ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്നും ഹാനികരമല്ലെന്നുമുള്ള വിശ്വാസമാണ് ഇന്നിതൊരു നിത്യോപയോഗ വസ്തുവായി മാറിയതിന് പിന്നിൽ. സാധാരണ ഉപ്പിനേക്കാൾ അധികം വിലയിലാണ് കമ്പനികൾ ഹിമാലയൻ സോൾട്ട് വിപണിയിൽ ഇറക്കുന്നത്. പാചകത്തിന് പുറമെ അലങ്കാര വിളക്കുകൾ, സ്പാ ചികിത്സകൾ എന്നിവയ്ക്കും ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്ക, വിയറ്റ്നാം, യു എ ഇ എന്നിവിടങ്ങളിലാണ് pink salt ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്നത്. എണ്ണൂറ് മില്യൺ പൗണ്ട് ഹിമാലയൻ ഉപ്പ് വർഷം തോറും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. pink salt കണ്ടെത്തിയ ചരിത്രം കൗതുകം നിറഞ്ഞതാണ്. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിൽ അലക്സാണ്ടർ the ഗ്രേറ്റും അദ്ദേഹത്തിന്റെ സൈനികരുമാണ് പിങ്ക് പാറകളെ പറ്റി ആദ്യമായി ലോകത്തോട് പറഞ്ഞതെന്ന് കരുതപ്പെടുന്നു. പക്ഷേ അതിനു മുൻപേ നാട്ടുകാർ ഇത് ഉപയോഗിച്ചിരിക്കാം. രേഖകൾ പറയുന്നത് ഇങ്ങനെയാണ്. വടക്കൻ പാകിസ്ഥാനിലെ കേവ്ര മേഖലയിൽ അലക്സാണ്ടർ the ഗ്രേറ്റും സൈനികരും വിശ്രമിക്കാനെത്തി. ക്ഷീണവും വിഷവും ഉണ്ടായിരുന്ന കൂട്ടത്തിലെ കുതിരകൾ ചുറ്റും കണ്ട ഉപ്പ് രസമുള്ള പാറകൾ നക്കിക്കൊണ്ടിരുന്നു. സംഘത്തിലെ ഒരാൾ ഇക്കാര്യം ശ്രദ്ധിച്ചു. ഈ പാറയ്ക്ക് പ്രത്യേകതയുണ്ടെന്ന് സംഘം മനസ്സിലാക്കി. കുറെ ഉപ്പുപാറകളുമായിട്ടാണ് സംഘം പിന്നീട് അവിടെ നിന്ന് മടങ്ങിയത്. നൂറ്റാണ്ടുകൾക്ക് ശേഷം മുഗൾ ചക്രവർത്തി ജലാലുദ്ദീൻ മുഹമ്മദ് അക്ബർ കേവറയിൽ ഉപ്പ് ഖനനം തുടങ്ങി. പ്രാദേശികർ ചെറിയ തോതിൽ ഉപ്പ് ഖനനം ചെയ്യുന്നുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ വിശ്വസിച്ചിരുന്നെങ്കിലും അക്ബർ ചക്രവർത്തിയുടെ ഭരണകാലത്താണ് ഇത് വ്യാപാര വസ്തുവായി മാറിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിൽ British engineer Room and Pillar എന്ന പേരിൽ ഒരു സുസ്ഥിര ഖനന മാതൃക സ്ഥാപിച്ചു. ഇത് ആധുനിക ഖനനത്തിലേക്ക് നയിച്ചു. വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ ഇപ്പോഴും ഹിമാലയൻ ഉപ്പ് കൈകൊണ്ട് വിളവെടുക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഒരു പ്രധാന വിനോദസഞ്ചാര ആകർഷണം കൂടിയാണിത്. പ്രതിവർഷം ഏകദേശം മൂന്ന് ലക്ഷത്തോളം സഞ്ചാരികൾ ഈ ഉപ്പുപാറകൾ കാണാനെത്തുന്നു. ഉപ്പുപാറയിൽ കൊത്തിയെടുത്ത ഐഫൽ ടവറിന്റെയും ചൈനയിലെ വൻമതിലിന്റെയും പള്ളിയുടെയുമെല്ലാം മിനിയേച്ചർ പകർപ്പുകൾ ഇവിടെ നിന്ന് വിൽക്കുന്ന കരകൗശല വസ്തുക്കളാണ്.